മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. Narayaneeyam ഒന്നാമത്തെ ദശകത്തിലെ ഒൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് ഇന്ന് പറയണത്. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് ഭാരതി. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മദസ്ത്വം വിശേഷാദൈശ്വര്യാദീശതേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്ഫീതഭാഗ്യാസ്ത്വം ചാത്മാരാമ ഏവേത്യതുല ഗുണഗണാധാര ശൗരേ നമസ്തേ. കഴിഞ്ഞ ശ്ലോകത്തില് ഭഗവാന് കൽപ്പവൃക്ഷം ആയിട്ടുള്ള പാരിജാതത്തിനേക്കാളുമൊക്കെ എത്രയോ ശ്രേഷ്ഠമാണ് ഭഗവാന്റെ കാരുണ്യം എന്ന് പറഞ്ഞു. അദ്ദേഹം എന്ത് നേരിട്ട് വന്ന് ഭക്തന്മാരുടെ സമീപത്ത് വന്ന് അവർക്ക് ആഗ്രഹിക്കാത്തതായിട്ടുള്ള അഭിലാഷങ്ങളെ അർത്ഥങ്ങളെ കൂടി നൽകണു എന്നാണ്. കൽപ്പവൃക്ഷങ്ങളേക്കാൾ ഉയർന്നതാണ് എല്ലാം കൊണ്ടും ഭഗവാൻ എന്ന് പറഞ്ഞു. ഇനി ഈ ശ്ലോകത്തിൽ കൽപ്പവൃക്ഷം എന്നുള്ളത് വളരെ നിസ്സാരമായിട്ടുള്ള ഒന്നാണ് എന്ന് ആദ്യം തന്നെ പറഞ്ഞു. ക്ഷുദ്രം എന്ന് പറഞ്ഞില്ലേ. ഇവിടെ മറ്റു ദേവന്മാരെക്കാളും ബ്രഹ്മാവ് തുടങ്ങിയതായിട്ടുള്ള ദേവന്മാരെ അപേക്ഷിച്ചും ഭഗവാൻ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത് എന്നുള്ളതായിട്ടുള്ള അഭി ഇതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അപ്പോൾ അവരായിട്ട് കമ്പയർ ചെയ്തും കൊണ്ട് താരതമ്യപ്പെടുത്തിയിട്ട് പറയുകയാണ്, കാരുണ്യൽ കാമം അന്യം ദദതി ഖലു പരേ. പരേ എന്ന് വെച്ചാൽ ഭഗവാൻ Vishnu ഒഴിച്ച് ഉള്ളതായിട്ടുള്ള ദേവന്മാര്, പല ദേവതകളെയും നമ്മൾ പൂജിക്കുന്നുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ബ്രഹ്മാവ് തുടങ്ങിയതായിട്ടുള്ള ദേവതകളെയാണ് അവിടെ പരേ എന്നുള്ളത് കൊണ്ട് പറയണത്. പരേ മറ്റുള്ളവര് അവര് കാമങ്ങളൊക്കെ നൽകുന്നുണ്ട്. എങ്ങനെ? കാരുണ്യാൽ, അവർ കാരുണ്യം കൊണ്ട്, ഒരു ഭക്തന്മാരോടുള്ളതായിട്ടുള്ള ആ കരുണ കൊണ്ട് ബ്രഹ്മാവും ശിവനും ഒക്കെ അഭിലാഷങ്ങൾ നൽകുന്നുണ്ട്. എങ്ങനെയുള്ള അഭിലാഷങ്ങളെയാണ്? അന്യം കാമം, കാരുണ്യാൽ കാമം അന്യം ദദതി, ദദതി നൽകുന്നു. എന്തു നൽകുന്നു? അന്യം കാമം, അന്യമായിട്ടുള്ള കാമങ്ങളെ, മറ്റുള്ളതായിട്ടുള്ള അഭിലാഷങ്ങളെയൊക്കെ നിവർത്തിപ്പിക്കുന്നുണ്ട് ബ്രഹ്മാവും ശിവനും മറ്റുള്ളതായിട്ടുള്ള ദേവകളൊക്കെ. മറ്റു ദേവതകളൊക്കെ അഭി ഭക്തന്മാർക്ക് വേണ്ടതൊക്കെ കൊടുക്കുന്നുണ്ട്. എങ്ങനെ? മറ്റുള്ളതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അവ Vishnu വിൻ്റെ വിശേഷം എന്താണ്, ഭഗവാന്റെ വിശേഷം എന്താണ് എന്ന് വെച്ചാൽ സ്വാത്മദഹ ത്വം വിശേഷാത്, ത്വം അങ്ങാകട്ടെ, ഭഗവാൻ Vishnu ഭഗവാനാകട്ടെ, വിശേഷാത് പ്രത്യേകിച്ചും സ്വാത്മദഃ സ്വാത്മാനം ദദാതി ഇതി സ്വാത്മദഃ, അതായത് തൻ്റെ ആത്മാവിനെ പോലും നൽകുന്നു. ദദാതി ദദ്ദഹ എന്നുള്ളത് ആ അർത്ഥത്തിലാണ് അവിടെ. സ്വാത്മാവിനെ പോലും, തൻ്റെ ആത്മാവിനെ പോലും നൽകുന്നു. മറ്റുള്ളവരെ അവരവരെ നൽക, അതായത് ഐക്യം നൽകണു എന്നുള്ളതാണ്. മോക്ഷം നൽകണു, സായുജ്യം നൽകണു. ഭഗവാൻ ഭക്തന്മാർക്ക് സായുജ്യം നൽകുന്നു. ബ്രഹ്മാവ് ശിവൻ മുതലായവരൊക്കെ വരങ്ങൾ, അനവധി വരങ്ങൾ കൊടുക്കുന്നുണ്ട് ഭക്തന്മാർക്ക്, അനവധി വരങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരവരെ തന്നെ വരമായിട്ട് കൊടുക്കണില്ല. സോ തന്നെ തന്നോടുള്ളതായിട്ടുള്ള സായുജ്യം അത് കൊടുക്കണില്ല ബ്രഹ്മാവും ശിവനും ഒന്നും. അത് മഹാവിഷ്ണു മാത്രമേ കൊടുക്കണുള്ളൂ എന്നാണ് അവിടെ പറയണത്. പരേ മറ്റുള്ളതായിട്ടുള്ള ദേവന്മാർ കാരുണ്യാത് കാരുണ്യം കൊണ്ട് കാന്യം കാമം ദദതി, മറ്റുള്ളതായിട്ടുള്ള കാമങ്ങളെ, മറ്റുള്ളതായിട്ടുള്ള അഭിലാഷങ്ങളെയൊക്കെ എന്ത് വരാ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ തന്നെ തന്നെ വരമായിട്ട് നൽകുന്നില്ല. പക്ഷെ ഭഗവാനാവട്ടെ തന്നെ തന്നെ വരമായിട്ട് നൽകുന്നു. അതായത് തന്നെ തന്നെ നൽകുന്നു എന്ന് പറഞ്ഞാൽ ആത്മ സായുജ്യം നൽകുന്നു, ഭഗവാനായിട്ടുള്ളതായിട്ടുള്ള സായുജ്യം, ഐക്യം നൽകുന്നു. അപ്പൊ ഐക്യം നൽകി കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ തന്നെ അങ്ങോട്ട് നൽ കൊടുക്കുകയാണല്ലോ. അപ്പൊ അതാണ് ബാക്കിയുള്ള വരങ്ങൾ മാത്രമല്ല, തന്നെ തന്നെ ഭഗവാൻ കൊടുക്കുന്നു എന്നുള്ളതാണ് ഭഗവാന്റെ വിശേഷം എന്നാണ്. ഇനി ഐശ്വര്യാത് ഈശതേ അന്യേ അന്യേ അതുമാതിരി ഇവിടെ അതുമാതിരി തന്നെ മറ്റു ദേവതകൾ, ബ്രഹ്മാ ശിവൻ മുതലായിട്ടുള്ളതായിട്ടുള്ള ദേവതകൾ അന്യേ ഐശ്വര്യാത് ഈശതേ, ഐശ്വര്യാത് അവർക്കുള്ളതായിട്ടുള്ള ഐശ്വര്യം കൊണ്ട്, ഐശ്വര്യം എന്ന് വെച്ചാൽ ഈശത്വഭാവം, എല്ലാവരുടെയും മീതെ ഉള്ള മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ളതായിട്ടുള്ള ശക്തി, മറ്റുള്ളവരെ തൻ്റെ അധീനത്തിനാക്കാനുള്ളതായിട്ടുള്ള ശക്തി, ആ ഈശത്വം കൊണ്ട് ഐശ്വര്യം കൊണ്ട് പരജനേ ഈശതേ ജഗതി, ലോകത്തിലുള്ളതായിട്ടുള്ള പരജനേ മറ്റുള്ള ജനങ്ങളിൽ ഈശന്മാരാണ്. അവർക്ക് മറ്റുള്ള ജനങ്ങളിൽ അധികാരമുണ്ട്. മറ്റുള്ള ജനങ്ങൾക്ക് വേണ്ടത് കൊടുക്കാനോ നശിപ്പിക്കാനോ അവരെ രക്ഷിക്കാനോ രക്ഷിക്കാനും നശിപ്പിക്കാനും ഒക്കെ ഉള്ളതായിട്ടുള്ള ശക്തി, ആ ഈ ഐശ്വര്യം. അതുകൊണ്ട് ലോകത്തിൽ പരജനേ മറ്റുള്ളതായിട്ടുള്ള ജനങ്ങളിൽ, അതായത് തന്നിൽ അല്ലാതെ കണ്ട തന്നിൽ നിന്ന് ഭിന്നമായവരിൽ ഐശ്വര്യം ഉണ്ട് മറ്റു ദേവന്മാർക്ക്. എന്നാൽ ഭഗവാനോ, Vishnu ഭഗവാൻ എങ്ങനെയുള്ളതാണ്? സ്വാത്മനഃ അപി ഈശ്വരഃ ത്വം, അങ്ങാകട്ടെ Vishnu ആകട്ടെ ഭഗവാനാകട്ടെ, സ്വാത്മനഃ അപി ഈശ്വരഃ തൻ്റെയും ഈശ്വരനാണ്. മറ്റുള്ളവരുടെ ഈശ്വരനാണ് എന്ന് മാത്രമല്ല, തൻ്റെ സ്വ ആത്മാവിൻ്റെയും ഈശ്വരനാണ്. സ്വാത്മനഃ തൻ്റെ ആത്മാവിൻ്റെയും, അതായത് തൻ്റെ തന്നെയും ഈശ്വരനാണ്. തന്നെ തന്നെ തൻ്റെ അധീനത്തിലാക്കി വെച്ചുകൊണ്ടിരിക്കണു. മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ അധീനത്തിലാക്കാൻ സാധിക്കും, പക്ഷേ അവരവരെ തന്നെ അധീനത്തിലാക്കാൻ ബ്രഹ്മാവ്, Vishnu തുടങ്ങിയതായിട്ടുള്ള ദേവതകൾക്ക് സാധിക്കുന്നില്ല. മഹാവിഷ്ണു ആവട്ടെ മറ്റുള്ളവരുടെയും ഈശനാണ്, തൻ്റെയും ഈശനാണ്. സ്വാത്മനഃ അഭി എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവരുടെയും ഈശനാണ്. പിന്നെ സ്വാത്മനഃ അഭി തൻ്റെയും ഈശനാണ്. അപ്പൊ തന്നെ തൻ താൻ തന്നെ സ്വാത്മാവും അദ്ദേഹത്തിൻ്റെ തന്നെ അധീനത്തിലാണ് എന്നാണ് രണ്ടാ രണ്ടാമത്തെ ഒരു വിശേഷം. ഒന്ന്, കാമം, മറ്റ് കാമങ്ങളെ സ്വാത്മാവ് ഒഴിച്ചിട്ടുള്ളതായിട്ടുള്ള മറ്റു കാമങ്ങളെ ആണ് മറ്റു ദേവതകൾ നൽകുന്നത്. എന്നാൽ Vishnu ആകട്ടെ തന്നെ തന്നെ നൽകുന്നു ഭക്തന്മാർക്ക്, തന്നോടുള്ളതായിട്ടുള്ള സായുജ്യം നൽകുന്നു, അതായത് തന്നെ തന്നെ നൽകുന്നു. മറ്റു ദേവന്മാര് മറ്റ് തന്നിൽ നിന്ന് ഭിന്നരായിട്ടുള്ള വസ്തു ജനങ്ങളിൽ അധീശന്മാരാണ്. പക്ഷേ Vishnu ഭഗവാനാകട്ടെ തന്നെയും തന്നിൽ നിന്ന് ഭിന്നരായിട്ടുള്ളവരുടെയും അധീശനാണ് എന്ന് പറഞ്ഞു. ഇനി ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദ മധുരേ ചേതനാ സ്ഫീതഭാഗ്യാ. അതുകൊണ്ട് തന്നെ സ്ഫീതഭാഗ്യാ ചേതനാഹ, സ്ഫീതഭാഗ്യന്മാരായിട്ടുള്ള വർദ്ധിച്ചതായിട്ടുള്ള പരന്നു കിടക്കുന്നതായിട്ടുള്ള ഭാഗ്യത്തോടു കൂടിയ, അത്യധികം വർദ്ധിച്ചതായിട്ടുള്ള ഭാഗ്യത്തോടു കൂടിയ സുഹൃതത്തോടു കൂടിയതായിട്ടുള്ള ചേതനാഹ, ചേതനകൾ അതായത് ജീവ ജീവാത്മാക്കള്, മനുഷ്യരെ പോലെയുള്ള ആളുകള്, ചേതനാഹ ജീവനുള്ളതായിട്ടുള്ള ചൈതന്യമുള്ളതായിട്ടുള്ള ആളുകൾ, ജീവികൾ, പ്രാണികൾ, പ്രതിപദ മധുരേ ത്വയി ഉച്ചൈ ആരമന്തി, ആരമന്തി രമിക്കുന്നു, ആസമന്താൽ എന്നുള്ളതും കൂടിയുണ്ട്. അതായത് പരിപൂർണമായിട്ട് രമിക്കുന്നു, പരിപൂർണമായിട്ട് സന്തോഷിക്കുന്നു. എങ്ങനെ? ത്വയി ഉച്ചൈഹി ആരമന്തി, അത്യധികം പരമാനന്ദത്തെ കാണുന്നു. ത്വയി അങ്ങയിൽ, സ്ഫീതഭാഗ്യന്മാരായിട്ടുള്ള ജീവജാലങ്ങൾ ത്വയി അങ്ങയിൽ പരമാനന്ദത്തെ ദർശിക്കുന്നു. പ്രതിപദ മധുരേ, എന്താണ് ഈ പരമാനന്ദം എന്ന് പറഞ്ഞാൽ ഓരോ സമയത്തും പ്രതിപദം പതേ പതേ, ഓരോ സമയത്തും, ഓ എല്ലാ സമയത്തും എന്ന് സാരം. പ്രതിപദ മധുരേ, എല്ലായ്പ്പോഴും മധുരമായിരിക്കുന്ന അങ്ങയിൽ, അങ്ങയുടെ സ്വഭാവം തന്നെ അങ്ങനെയാണ്, എപ്പോഴും ആനന്ദാത്മകമാണ്, മധുരമായിട്ടുള്ള ദർശനം ആനന്ദം ഉണ്ടാക്കണതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനിൽ ഭാഗ്യശാലികളായിട്ടുള്ള ചേതനകൾ എന്നും എന്നും ഓരോ വെപ്പ് കാൽവെപ്പിലും, അതായത് എപ്പോഴും അവർ സദാ രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് കാരണം അങ്ങ് എല്ലാം തന്നെ തന്നെ നൽകുന്നു എന്നുള്ളത് കൊണ്ട്. അങ്ങനെ മുക്തന്മാരായിട്ടുള്ള ആ ഭാഗ്യശാലികള് എപ്പോഴും അങ്ങയിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് വീണ്ടും ഒരു പുനരാവൃത്തി എന്നുള്ളത് ഇല്ല. ത്വം ച ആത്മാ ത്വയ്യുച്ചൈരാരഭന്തി പ്രതിപദമധുരേ ചേതനാ സ്ഫീതഭാഗ്യാഃ ചേതനാഃ ഉച്ചൈഹി ത്വയി പ്രതിപദമധുരേ ത്വയി ആരഭന്തി. പ്രതിപദമധു എപ്പോഴും മധുരമായിട്ടുള്ളതായിട്ടുള്ള അങ്ങയിൽ തന്നെ ചേതനകൾ രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ത്വം ച ആത്മാരാമ ഏവേത്യതുല ഗുണഗണാധാര ശൗരേ നമസ്തേ. ഇനി ഭഗവാന്റെ കഥ എങ്ങനെയാണ്? ഭഗവാനും ആത്മാരാമനുമാണ്. ഭഗവാൻ തന്നിൽ തന്നെ ആനന്ദിക്കണ ആളാണ്. ആത്മസ്വ ആനന്ദസ്വരൂപമാണല്ലോ. അപ്പൊ ആനന്ദസ്വരൂപമായതുകൊണ്ട് ഭഗവാൻ ആനന്ദിക്കാനായിട്ട് വേറെ ഒന്ന് ആവശ്യമില്ല. അപ്പോ ത്വം ച ത്വം ച ആത്മാരാമഹ, അങ്ങാകട്ടെ ആത്മാരാമനും ആണ്. ഏവേത്യതു ഏവ ആത്മാരാമഹ ഏവ ആത്മാരാമൻ തന്നെയാണ്, അതിനൊരു സംശയമില്ല എന്നുള്ളതാണ്. ഇതി അതുല ഗുണഗണാധാര ശൗരേ നമസ്തേ എന്നതുകൊണ്ട് അതുല ഗുണഗണാധാര, അതുലമായിട്ടുള്ള, തുലനം ചെയ്യാൻ വയ്യാത്തതായിട്ടുള്ള, അത്യധികമായിട്ടുള്ള, ഒന്നിനോട് സാദൃശ്യം പറയാനില്ല, അങ്ങനെ തുലനം ചെയ്യാൻ വയ്യാത്തതായിട്ടുള്ള, അതിന് തുല്യമായിട്ട് മറ്റൊന്നില്ല, അങ്ങനെയുള്ളതായിട്ടുള്ള ഗുണഗണങ്ങൾക്ക് ആധാരമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും അങ്ങയിൽ ഉണ്ട്. അങ്ങനെയുള്ള അതുല ഗുണഗണങ്ങൾക്ക് ആധാരമായിട്ടുള്ള, അതുല്യമായിട്ടുള്ള ഗുണഗണങ്ങൾക്ക് ആധാരമായിട്ടുള്ള അല്ലയോ ഭഗവൻ, ഈ ശൗരേ നമസ്തേ. ശൗരേ എന്നുള്ളത് ശൂരന്റെ അപത്യം പുമാൻ എന്നുള്ളത് കൊണ്ട് വാസുദേവപുത്രനായിട്ടുള്ള കൃഷ്ണൻ തന്നെയാണ് അവിടെ ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ശൗരേ നമസ്തേ, അങ്ങയ്ക്ക് നമസ്കാരം. ഗുണഗണാധാര എന്നുള്ളതും സംബോധനയാണ്. അതിൽ ഗുണഗണാധാര ശൗരേ നമസ്തേ, അങ്ങ് അതിലെ ഗുണഗണാധാരനായിട്ടുള്ള അല്ലയോ ശൗരേ അങ്ങേക്ക് നമസ്കാരം എന്നാണ്. അപ്പോ ഇവിടെ ദേവന്മാരിൽ നിന്നുള്ളതായിട്ടുള്ള വ്യത്യാസം, ദേവന്മാരെ തന്നെ ഒഴിച്ചിട്ടുള്ളതായിട്ടുള്ള മറ്റ് കാമങ്ങളൊക്കെ സാധിപ്പിക്കുന്നു, ഭഗവാനാണെങ്കിൽ തന്നെ തന്നെ നൽകുന്നു എന്നുള്ളത് ഒന്ന്. മറ്റുള്ള ഭഗവാന്മാർക്ക്, മറ്റുള്ള ദേവന്മാർക്ക് ഈശത്വം ഉണ്ട്. അവർക്ക് മറ്റുള്ളവർ തന്നിൽ നിന്ന് ഭിന്നന്മാരായിട്ടുള്ള ആളുകളുടെ ഈശത്വമുണ്ട്, അധീശത്വമുണ്ട്. പക്ഷെ ഭഗവാനാവട്ടെ തൻ്റെയും ഈശനാണ്, സ്വയം സ്വം തൻ്റെ ആത്മാവിൻ്റെയും ഈശനാണ്, മറ്റുള്ളവരുടെയും ഈശനാണ് ഭഗവാൻ എന്ന് പറയണം. ഇനി മറ്റ് ഭക്ത അനവധി ഭക്തജനങ്ങള് അങ്ങയിൽ ഇങ്ങനെ ആത്മാ ഭഗവാനിൽ ലയിച്ചു ചേർന്നിട്ടുള്ളതായിട്ടുള്ള അനവധി ഭക്തന്മാര്, ഭാഗ്യശാലികളായിട്ടുള്ള ആളുകള് അങ്ങയിൽ തന്നെ എല്ലാ അത്യധികം മധുരമായിട്ടുള്ള അങ്ങയിൽ തന്നെ എല്ലായ്പ്പോഴും രമിച്ചുകൊണ്ടിരിക്കുന്നു. നിവൃ സംസാര ബന്ധം ഇല്ലാതെ കണ്ട് സംസാരത്തിൽ നിന്ന് മുക്തി ലഭിച്ച് അങ്ങയിൽ തന്നെ ലഭിച്ചുകൊണ്ടിരി രമിച്ചുകൊണ്ടിരിക്കുന്നു അങ്ങയുടെ ഭക്തന്മാര്. അങ്ങനെ ഉള്ളതായിട്ടുള്ള അതുല ഗുണഗണാധാര, അതുലമായിട്ടുള്ള തുല്യതയില്ലാത്ത ഗുണഗണങ്ങൾക്കൊക്കെ ആധാരമായിട്ടുള്ള അല്ലയോ ശൗരേ അങ്ങയ്ക്ക് നമസ്കാരം. ത്വം ആത്മാരാമഹ എന്നുള്ളതും പറഞ്ഞു. ആത്മാ അങ്ങ് ആത്മാരാമനാണ്. അങ്ങനെ എല്ലാ ഗുണങ്ങൾക്കും ആധാരമായിട്ടുള്ള അല്ലയോ ശൗരേ അങ്ങയ്ക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. കാരുണ്യൽ കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാദൈശ്വര്യാദീശതേന്യേ ഈശതേ അന്യേ എന്നാണ്. ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം സ്വാത്മനഃ അഭി ഈശ്വരഃ ത്വം. ത്വയി ഉച്ചൈരാരമന്തി ത്വയി ഉച്ചൈഃ ആരമന്തി ത്വയി ഉച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്ഫീതഭാഗ്യാസ്ത്വം ചാത്മാരാമ ഏവേത്യതുല ഗുണഗണാധാര ശൗരേ നമസ്തേ.